N H അറുപത്തി ആറ് ആറുവരിപ്പാതയുടെ വികസന പ്രവർത്തനങ്ങൾ കടന്നു വന്നപ്പോഴും താഴെ ചേളാരിയിൽ മണിക്കൂർ കണക്കിന് ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ട സ്ഥലത്ത് അതിന് പരിഹാരമായിരിക്കുകയാണ്. ഇവിടെ ഗതാഗത കുരുക്കുണ്ടാവാൻ കഴിഞ്ഞ കാലങ്ങളിൽ കാരണമെന്ന് പറഞ്ഞാൽ എൻ എച്ച് അറുപത്തി ആറ് ആറുവരിപ്പാതയുടെ വികസനത്തിന്റെ ഭാഗമായി നിർമ്മിച്ച അണ്ടർപാസും പരപ്പനങ്ങാടിയിലേക്ക് പോകുന്ന റോഡും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടായിരുന്നു. ഈ ഗതാഗത കുരുക്ക് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വള്ളിക്കുന്നിന്റെ M L A Abdul Hameed master ഒരുപാട് എഴുത്തുകുത്തുകൾ നടത്തിയിട്ടും ഫലം കാണാതെ വന്നപ്പോൾ അദ്ദേഹം ജില്ലാ കലക്ടറെയും എൻ എച്ച് അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാരെയും കയ്യോടെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന് ഇവിടുത്തെ ഗതാഗത കുരുക്ക് അവരെ നേരിട്ട് ബോധ്യപ്പെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ സ്വകാര്യ വ്യക്തിയിൽ നിന്ന് ഒന്നര കോടിയോളം രൂപ മുടക്കി പതിനാലര സെന്റ് സ്ഥലം ഏറ്റെടുത്ത് ഇപ്പോ ഈ ഒരു ലെവലിലായിട്ടാ ഇപ്പോ തടസ്സങ്ങളില്ലാതെ ഗതാഗത കുരുക്കില്ലാതെ നമുക്ക് വാഹനമായിട്ട് ഇതിലൂടെ സഞ്ചരിക്കാൻ വേണ്ടി സാധിക്കും. ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്.